Idukki Anayirankal അണക്കെട്ടിലെ ഹൈഡൽ ടൂറിസം സെന്ററിൽ പ്രവേശന ഫീസ് പിരിക്കാൻ സ്വകാര്യ സൊസൈറ്റിക്ക് അനുമതി നൽകിയതിൽ പ്രതിഷേധവുമായി UDF. CPIM ഭരിക്കുന്ന സൊസൈറ്റിക്കാണ് പ്രവേശന ഫീസ് പിരിക്കാൻ അനുമതി നൽകിയതെന്നാണ് ആരോപണം. KSEBയുടെ സ്ഥലത്ത് സ്വകാര്യ സൊസൈറ്റിക്ക് പണപ്പിരിവ് നടത്താൻ അനുമതിയില്ലെന്ന് UDF നേതാക്കൾ പറയുന്നു. സന്ദീപ് രാജാക്കാട് നൽകും കൂടുതൽ വിവരങ്ങൾ ഇടുക്കിയിൽ നിന്ന്. സന്ദീപ് രാജാക്കാട്, എങ്ങനെയാണ് ഈ പിരിവ് നടന്നത്? ഈ പിരിവിന് ആരാണ് അനുമതി കൊടുത്തത്?
സുജയ പാർവതി, ഈ ഹൈഡൽ ടൂറിസം ഡയറക്ടറാണ് ഇത്തരത്തിലൊരു ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. താൽക്കാലികമായി ഇവിടെ പ്രവേശന ഫീസ് പിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചുമതല നൽകുന്നത് ഈ സ്പർശം ചാരിറ്റബിൾ ടൂറിസം ട്രസ്റ്റ് എന്ന് പറയപ്പെടുന്ന സ്ഥാപനത്തിനാണ്. ഇത് CPM-ന്റെ ആളുകളുടെ ബിനാമിയായി പ്രവർത്തിക്കുന്നു എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. എന്തായിരുന്നാലും ഈ സ്പർശം ടൂറിസം ചാരിറ്റബിൾ സൊസൈറ്റി അവിടെ തന്നെ ഒരു അമ്യൂസ്മെന്റ് പാർക്ക് നടത്തുന്നുണ്ട്. ഈ ടൂറിസം കേന്ദ്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ ഹൈഡൽ ടൂറിസം പ്രവർത്തനങ്ങളെയും മുമ്പ് ഹൈക്കോടതി നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. അവിടെ കാട്ടാനകൾ വെള്ളം കുടിക്കാൻ എത്തുന്ന ഒരു പ്രദേശമാണ് എന്ന് മുന്നിൽ കണ്ടുകൊണ്ട് അതിനുശേഷം ഈ ഒരു അമ്യൂസ്മെന്റ് പാർക്ക് നൽകുന്നതിന് മാത്രം, പ്രവർത്തിക്കുന്നതിന് വേണ്ടി മാത്രം ഒരു ഇടക്കാല ഉത്തരവ് നൽകിയിരുന്നു. ആ ഇടക്കാല ഉത്തരവിന്റെ അനുകൂലമായ വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഈ അമ്യൂസ്മെന്റ് പാർക്ക് പ്രവർത്തിക്കുന്നത്. ഈ KSEB, ഈ ഹൈഡൽ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് പറയുന്നത് നിലവിൽ ഈ ടൂറിസം കേന്ദ്രം പ്രവർത്തിക്കുന്നില്ല എങ്കിൽ പോലും ഇവിടേക്ക് നിരവധിയായിട്ടുള്ള സഞ്ചാരികൾ എത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ രാത്രികാലത്ത് ഈ മേഖലയിലേക്ക് സാമൂഹ്യ വിരുദ്ധരടക്കം എത്തുന്ന ഒരു സ്ഥിതി നിലനിൽക്കുന്നുണ്ട്. അത് സുരക്ഷയെ ബാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ പ്രവേശന ഫീസ് പിരിക്കുന്നതിനും ഒപ്പം തന്നെ ഇതിന്റെ സുരക്ഷാ സംവിധാനങ്ങൾ നോക്കി നടത്തുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു അനുമതി മാത്രമാണ് കൊടുത്തിരിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്നാൽ കോൺഗ്രസും UDF-ഉം ആരോപിക്കുന്നത് അതിൽ ഗുരുതരമായിട്ടുള്ള വീഴ്ചയുണ്ടായിട്ടുണ്ട്. KSEBയുടേതാണ് ഈ ഡാം എന്ന് പറയുന്നത്. ആ ഡാമിൽ ഏതെങ്കിലും തരത്തിലുള്ള പദ്ധതികൾ നടത്തുന്നുവെങ്കിൽ അത് ടെൻഡർ വിളിക്കേണ്ടതാണ്. അങ്ങനെ ടെൻഡർ നടപടികളൊന്നും നടത്താതെയാണ് ഇത്തരത്തിലൊരു ഉത്തരവിറക്കിക്കൊണ്ട് ഈ ചാരിറ്റബിൾ ട്രസ്റ്റിന് ഇത് നടത്തിക്കുന്നത്, ഈ തുക പിരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതി നൽകിയിരിക്കുന്നത്. അത് CPM-ന്റെ ഇടപെടലാണ്. CPM-ന്റെ ആളുകളാണ് ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം ഒരു CPM-ന്റെ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഇതാരും അറിയാതെ ചെയ്തിരിക്കുന്ന ഒരു നടപടിയാണ്. അതുകൊണ്ട് തന്നെ അത് എതിർക്കപ്പെടേണ്ടതാണ് എന്നാണ് UDF നേതൃത്വം വ്യക്തമാക്കുന്നത്. സേനാപതി വേണു അടക്കമുള്ളവർ ഇതിനെതിരെ പ്രതിഷേധവുമായിട്ട് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. മുമ്പും നമുക്കറിയാം ഇത്തരത്തിൽ ഈ ഹൈഡൽ ടൂറിസം ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് ഇത്തരം ചാരിറ്റബിൾ സൊസൈറ്റികൾക്കും ഒപ്പം തന്നെ ഈ സ്വകാര്യ സഹകരണ സ്ഥാപനങ്ങൾക്കൊക്കെ കൈമാറിക്കൊണ്ടുള്ള പദ്ധതികൾ നടത്തുന്നതിനെതിരെ വലിയ രീതിയിലുള്ള ആക്ഷേപം ഉയർന്നിരുന്നു. ഇടുക്കി രാജാക്കാട്ടിൽ തന്നെ പൊന്മുടിയിലെ ഹൈഡൽ ടൂറിസം പദ്ധതിയുമായി ബന്ധപ്പെട്ട് സഹകരണ ബാങ്കുകൾക്ക് നൽകിയത്, രാജാക്കാട് സഹകരണ ബാങ്കിന് നൽകിയതിനെതിരെ വലിയ ആരോപണം ഉയർന്നിരുന്നു. അവിടെ അനധികൃതമായിട്ട് ഭൂമി കൈവശപ്പെടുത്തിയിട്ടുണ്ട് എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. സമാനമായ രീതിയിൽ ഈ ആനയിറങ്കൽ ഡാമിലും അത്തരം വിഷയങ്ങൾ പരാമർശിക്കുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനടക്കം എതിരെ പ്രതിഷേധം ഉയർന്നിരുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. അതിനുശേഷമായിരുന്നു ഹൈക്കോടതി ഇടപെടൽ ഉണ്ടാവുകയും ഈ ആനകൾ വ്യാപകമായി ഇവിടെ എത്തി വെള്ളം കുടിക്കുകയും അവിടെ വിഹരിക്കുകയും ചെയ്യുന്നതിനാൽ അവിടുത്തെ ബോട്ടിംഗ് അടക്കമുള്ള എല്ലാ ടൂറിസം പ്രവർത്തനങ്ങളും നിർത്തിവെക്കുവാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവുണ്ടാകുന്നത്. എന്നാൽ പിന്നീടാണ് ഈ ടൂറിസം സ്പർശം ചാരിറ്റബിൾ സൊസൈറ്റി പോവുകയും കോടതിയെ വീണ്ടും സമീപിക്കുകയും കോടതി അതിന് താൽക്കാലികമായി പ്രവർത്തനാനുമതി നൽകുകയും ചെയ്തു. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ഡയറക്ടർ നേരിട്ട് ഉത്തരവിറക്കിയിരിക്കുന്നത്. അവിടെ പ്രവേശന ഫീസ് പിരിക്കുക, ഒപ്പം തന്നെ അവിടുത്തെ സുരക്ഷാ സംവിധാനങ്ങളെ നിയന്ത്രിക്കുക എന്ന തരത്തിലേക്ക് എത്തിയിരിക്കുന്നത്.
KSEBയുടെ സ്ഥലത്താണ് സ്വകാര്യ സൊസൈറ്റിക്ക് അനുമതി നൽകിയത്.
അതാണ്.
ആ സ്വകാര്യ സൊസൈറ്റിയെ കൈകാര്യം ചെയ്യുന്നത് ഇടതുപക്ഷമാണ്. അപ്പോൾ അതിൽ UDFന് പ്രതിഷേധം വരുന്നു. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു രാഷ്ട്രീയ വിഷയമായി മാറുകയാണ് ഈ ഫീസ് പിരിക്കൽ.